Boche Gold and Diamonds. Buy now, pay later.
Palakkad നഗരത്തിൽ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും മനുഷ്യ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. മാതാ കോവിൽ പള്ളിക്ക് മുൻവശത്തെ തുറസായ സ്ഥലത്തെ മാലിന്യത്തിലാണ് തലയോട്ടിയും അസ്ഥികളും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച നഗരസഭ ശുചീകരണ തൊഴിലാളികൾ കവർ കണ്ടെത്തുകയായിരുന്നു. രണ്ടു ദിവസമായി ഈ ഭാഗത്ത് രൂക്ഷമായ ദുർഗന്ധമുണ്ടായിരുന്നതായി തൊഴിലാളികൾ പറഞ്ഞു. തലമുടി അടക്കമുള്ള ശരീരഭാഗങ്ങൾ പൂർണ്ണമായി അഴുകാത്ത നിലയിലാണ്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിരലടയാള ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തും. ശാസ്ത്രീയ പരിശോധനയ്ക്കായി കണ്ടെടുത്ത ശരീരഭാഗങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.